രാവിലെ മാർക്കറ്റിലേക്ക് പോവാ കേട്ടോ. ഈ വില്ലേജിന്റെ പേര് നമാലിക എന്നാണ്, നമാലിക വില്ലേജ്. ഇതെന്തോ കുട്ടികളൊക്കെ രാവിലെ കളിയൊക്കെയാണേ. നല്ല രസം കേട്ടോ നമ്മൾ വില്ലേജിൽ വന്നു കഴിഞ്ഞാല്.
ഇവിടെ പാചകം ചെയ്യുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമുക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ ചെന്നപ്പോൾ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു പൊയ്ക്കോ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ്. നമ്മൾ പോയ സ്ഥലത്തെ വീടുകളാണ് ഇതൊക്കെ. ഞാൻ പലതരത്തിലുള്ള വീടുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഗ്രാമത്തിലെ വീടുകളാണ്. ഈ വീട്ടിൽ രണ്ടോ മൂന്നോ ഫാമിലിയൊക്കെ ഉണ്ടാവുക. കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഫിയോണ ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഫിയോണയുടെ ഒരു ഫ്രണ്ട് ഒരു സിസ്റ്ററും കൂടെ കൂടെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടോണ്ട് അവർ നല്ല ചിരിയായിരുന്നു കേട്ടോ. ഫിയോണ നല്ല ഹെൽപ്ഫുള്ളാന്ന് തോന്നുന്നു കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്.
ഇത് പോഷോ, rice,
Rice, chicken,
chicken,
dal, ചീര.
ചീര ചീര ചീര.
ഒന്ന് പറയാം. പോഷോ.
കുക്കു ഇവിടുത്തെ ചപ്പാത്തി, പോഷോ, പിന്നെ പയറ്, ഒരു ബീൻസ് കറിയെ, അത് അത്രയും കഴിക്കും കേട്ടോ. ഇച്ചാനും അതുപോലെ തന്നെ ഇവരുടെ റൈസ്, ബീൻസ്, ഇലക്കറി, പോഷോ. ഞാൻ എടുക്കാൻ പോകുന്നതേ ഉള്ളേ. ഇത് നമ്മുടെ ഉഗാണ്ടയിലെ ഒരു നേഴ്സറിയാണേ. ഞങ്ങളിപ്പോ ബോംബോയിലേക്ക് പോയിട്ട് വന്നപ്പോ അന്ന് ഒന്ന് കേറി കാണാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ ഇവിടെ. കാണിച്ചു തരാവേ. ഇത് ഈ ചെടി ഒരെണ്ണം നമ്മൾ എടുത്തേ, ഇതാണേ. ഇതെടുത്ത് കേട്ടോ. ഇത് ഗ്രീനും വണ്ണെടുത്ത് റെഡും എടുത്തേ.
പക്ഷെ അത് 3000.
ആണോ? അപ്പൊ നമ്മള് ബോംബോയി പോയി വില്ലേജെല്ലാം വിസിറ്റ് ചെയ്തു, ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക കേട്ടോ. ഒരു മണിക്കൂർ എടുക്കും, ഒരു മണിക്കൂർ മേലെ ഇനി എടുക്കും കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എല്ലാവരും കമന്റ് ചെയ്യണേ. ഓക്കേ.